മലയാള സിനിമയിലെ അഭിമാനമായി മാറിയ ചിത്രമാണ് ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് അഭിനയിച്ച aadujeevitham. ചിത്രത്തിലെ എ ആർ റഹ്മാൻ സംവിധാനം ചെയ്ത ഗാനങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ മറ്റൊരു അന്താരാഷ്ട്ര നേട്ടത്തിനരികെ എത്തി നിൽക്കുകയാണ് aadujeevitham. പ്രശസ്തമായ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരങ്ങൾക്കായുള്ള നാമനിർദ്ദേശ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് ചിത്രത്തിലെ ഗാനങ്ങൾ. മികച്ച ഗാനത്തിനും വിദേശ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ മികച്ച പശ്ചാത്തല സംഗീതത്തിനുമായി രണ്ടു നാമനിർദ്ദേശങ്ങളാണ് aadujeevitham നേടിയത്. റഫീഖ് അഹമ്മദും എ ആർ റഹ്മാനും വരികൾ എഴുതി റഹ്മാൻ ഈണമിട്ട പെരിയോനെ എന്ന ഗാനമാണ് മികച്ച ഗാനത്തിനുള്ള പുരസ്കാരത്തിനായി മത്സരിക്കുന്നത്. ജിതിൻ രാജാണ് ഗാനം ആലപിച്ചത്. Challengers, Emilia Perez, Better Man, Twisters, The Idea of You, The Six Triple Eight, Blitz എന്നിവയാണ് ആടുജീവിതത്തിന് പുറമെ ഫീച്ചർ ഫിലിം ഗാനവിഭാഗത്തിലെ മറ്റു ചിത്രങ്ങൾ. വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരത്തിനായി എ ആർ റഹ്മാനും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. Girl You Know It's True, Ka Wahai Tonu, Mongrels, The Seed of the Sacred Fig, The Shadow of the Sun എന്നിവയാണ് ആടുജീവിതത്തിനോട് മത്സരിക്കുന്ന മറ്റു ചിത്രങ്ങൾ. സോങ് ഓൺ സ്ക്രീൻ പെർഫോമൻസ് വിഭാഗത്തിൽ സഞ്ജയ് ലീല ബൻസാലിയും ഇന്ത്യയിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. ഹീരാമണ്ഡി the diamond Bazar എന്ന സീരീസിലെ തിലസ്മി ബഹൻ എന്ന് തുടങ്ങുന്ന ഗാനമാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. ഈ മാസം ഇരുപതിന് ഹോളിവുഡിലെ അവലോണിലാണ് പുരസ്കാര വിതരണ ചടങ്ങ് നടക്കുക. സെലീന ഗോമസ്, ഡ്വെയ്ൻ ജോൺസൺ തുടങ്ങിയവർ ചടങ്ങിനെത്തും. ബെന്യാമിന്റെ പ്രശസ്തമായ നോവൽ ആടുജീവിതത്തെ ആസ്പദമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ് aadujeevitham. പൃഥ്വിരാജാണ് കേന്ദ്ര കഥാപാത്രമായ നജീബിനെ അവതരിപ്പിച്ചത്. ചിത്രത്തിനായി പൃഥ്വിരാജ് നടത്തിയ മേക്ക് ഓവറും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.